ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district Vadakkanchery. Parcel service available ആണ്. സർവീസ് ചാർജ് കസ്റ്റമർ കൊടുക്കണം. പ്രോഡക്റ്റ് ഇഷ്ടമായി കഴിഞ്ഞാൽ അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക, പിന്നെ ജി പേ ചെയ്യുക. ഒരു ത്രീ ബർണർ കെയ്ത്താൻ കമ്പനിയുടെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. കെയ്ത്താൻ കമ്പനിയുടെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ഒരു അഞ്ച് litre cooker, induction base cooker അഞ്ച് ലിറ്ററിന്റെ ഒരെണ്ണം, ലിഡ് ഉള്ളിലൂടെ വരുന്ന മോഡൽ. ഒരു പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ്, നിലമൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു മോപ്പ് ഒരെണ്ണം, പ്രസ്റ്റീജ് കമ്പനിയുടെ മോപ്പ് ഒരെണ്ണം. അതുപോലെ സെല്ലോന്റെ ഒരു വാട്ടർ ബോട്ടിൽ. പിന്നെ അതുപോലെ തന്നെ ഒരു സോസ് പാൻ, ഇത്തിരി വലിപ്പം കൂടിയ സോസ് പാൻ. അതുപോലെ കറി വിളമ്പാൻ പറ്റുന്ന സെറാമിക്കിന്റെ ഒരു പാത്രം. സ്നാക്സ് ഇടാൻ പറ്റാവുന്ന നാല് പാത്രം സെറാമിക്. ഒരു ചെറിയൊരു കാസറോള്. ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് ഒരു നാലെണ്ണം, ഭക്ഷണം കഴിക്കുന്ന സെറാമിക് പ്ലേറ്റ് ഒരു നാലെണ്ണം. ബൗള് ഒരു മൂന്ന് നാല് ബൗള്. പിന്നെ ഒരു മൾട്ടി പർപ്പസ് കെറ്റിൽ, നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാം, കോഴിമുട്ട പുഴുങ്ങാം, അത്യാവശ്യം ചെറുവക പുഴുങ്ങലുകൾ നടക്കും, അതൊരെണ്ണം. ഒരു തവ ഒരെണ്ണം, സ്റ്റീലിന്റെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു തവ ഒരെണ്ണം സ്റ്റീലിന്റെ. ഒരു iron box, B P L കമ്പനിയുടെ ഒരു അയൺ ബോക്സ് ഒരെണ്ണം. പിന്നെ കുക്ക് വെയർ സെറ്റ്, പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ്, സെറാമിക് കോട്ടിങ്ങുള്ള ഇൻഡക്ഷൻ ബേസ് പ്രസ്റ്റീജിന്റെ ഒരു ദോശത്തവയും ഒരു തവയും, ഒരു ഹാൻഡിലാണ് രണ്ടും കൂടെ വരുള്ളൂ, അത് രണ്ടെണ്ണം. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, പതിമൂന്ന് പ്രോഡക്റ്റും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് പതിനാല് പ്രോഡക്റ്റ്, പതിനാല് പതിനഞ്ച് പ്രോഡക്റ്റ്. ഒന്നുകൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പ്രോഡക്റ്റ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്കാണ് സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ രണ്ടാമത്തെ ഓഫർ. അതെടുക്കുമ്പോൾ അതിന്റെ കൂടെ കുറച്ച് പ്രോഡക്റ്റുകൾ ഗിഫ്റ്റായിട്ടുണ്ട്. നമ്മളെ ഒരു ദോശത്തവ, ചെറിയ സ്ക്രാച്ചൊക്കെ ഉള്ളതാണ്. ഒരു വലിയ തവ, കറിയൊക്കെ വയ്ക്കാൻ പറ്റാവുന്ന. ഒരു നൂല നൂൽപുട്ട്, നൂൽപുട്ടിന്റെ ഒരു അച്ച്, ഒരു ഇൻഡാലിയത്തിന്റെ ഒരു അച്ച്. അതുപോലെ ഒരു ഹാൻഡ് ബ്ലണ്ടർ, ഒരു ഹാൻഡ് ബ്ലണ്ടർ ഒരെണ്ണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റംസായി. ഒരു സ്റ്റീലിന്റെ ഒരു തവ അഞ്ചായി. ഒരു സോസ് പാൻ ആറായി. പിന്നെ ഒരു കയ്യിൽ, ഒരു ഫൈബറിന്റെ ഒരു കയ്യിൽ. ഏഴ് പ്രോഡക്റ്റ് ഇതിന്റെ കൂടെ ഫ്രീ ആണ്. അയ്യായിരം രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസുകൾ നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് വിളിച്ചോളൂ. ഓക്കെ, വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. Okay, thank you.